കൗമാരക്കാരിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചതാണ് ഇപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് മുൻ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ്. വീടുകളിലും കലാലയങ്ങളിലുമാണ് ലഹരി ഉപയോഗം കൂടുതലായി നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആദ്യത്തെ എനിക്ക് പേരൻസിനോട് ഒരു കാര്യം പറയാനുണ്ട്, എനിക്ക് ടീച്ചേഴ്സിനോട് ഒരു കാര്യം പറയാനുണ്ട്. പേരൻസിനോട്, പേരൻസ് ഉണ്ടോ ഇവിടെ? പേരൻസ് ഉണ്ട്. പേരൻസിനോട് പറയാൻ, കുട്ടികൾ ലഹരി വസ്തു കഴിക്കുന്നത് രണ്ട് സ്ഥലത്തിലേ ഉള്ളൂ. ഒന്ന് സ്കൂൾ, ഒന്ന് വീട്ടിൽ. സ്കൂളിൽ അവർ കഴിക്കുന്നത് മൂന്ന് സ്ഥലത്തിലാണ്: ഓടിക്കുന്ന ക്ലാസ്സിൽ.
ഏലപ്പാറയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ എൽഫോസ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പ്രചരണ സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ഋഷിരാജ് സിംഗ്. കഴിഞ്ഞ 10 മാസത്തിനിടെ ലഹരി ഉപയോഗം മൂലം അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചതായാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കാൻ രക്ഷകർത്താക്കളും അധ്യാപകരും രംഗത്തിറങ്ങണം. വിദ്യാർത്ഥികളിൽ അവരുടെ ശേഷിക്കപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഇവർ ലഹരി തേടി പോകുന്നതിന് ഇടയാക്കും. ഇതിന് ഇട നൽകരുതെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മേളനം ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
മുതിർന്നവർ വരെ ഇന്ന് ലഹരിക്ക് അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കേറെ വിഷമമുണ്ട്. നമ്മുടെ യുവതലമുറ ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണുമ്പോൾ നമ്മൾ എല്ലാവരും വളരെയധികം
എൽഫോസ പ്രസിഡന്റ് മാത്യു ജോൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ സരിത സുഭാഷ്, കൊച്ചി മഞ്ഞുമ്മൽ ആശുപത്രി medical director doctor Thomas Varghese, IHRD principal P Babu, Mar Baselios engineering college dean deacon Nikhil Varghese, panchayat higher secondary school principal Sofida BV, headmaster Hasina Begum, Antappan N Jacob, KN Radhakrishnan, OH Shaji, Biju P Chacko എന്നിവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ഋഷിരാജ് സിംഗ് നേതൃത്വം നൽകി.